മഞ്ജുള നമുക്കൊപ്പം ചേരുന്നുണ്ട്.
പ്രവർത്തനരഹിത.
മൃഗശാല യുടെ ഡയറക്ടറാണ് ഉള്ള Manjula. Manjula ma'am, very good morning ma'am. ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്ന ഒരു വാർത്ത അനുസരിച്ച് ഈ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഉത്തരവുകൾ നമ്മൾ കൃത്യമായി പാലിക്കുന്നില്ല, കൃത്യമായ സീവേജ് പ്ലാന്റുകളില്ല, ആമയിഴഞ്ചാൻ തോട്ടിലേക്കടക്കം മലിനജലം ഒഴുകുന്നു എന്നാണ്.
Good morning.
അതെന്താണ് കാരണം മഞ്ജുള മാം?
കഴിഞ്ഞ കുറേ കാലമായിട്ട് എസ് ടി പി പ്ലാന്റ് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഞങ്ങൾ കഴിഞ്ഞ ആറ് മാസമായിട്ട് അത് പ്രവർത്തിപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അതിന് ഒരു ഏജൻസിയെ കണ്ടെത്തുകയും അത് പ്രവർത്തിപ്പിക്കുകയും ചെയ്തു. ഈ മാമേഴഞ്ചാൻ തോടിലേക്ക് ഒരു തരത്തിലുള്ള മാലിന്യങ്ങളും കടത്തി വിടാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പ്ലാന്റിൽ നിന്ന് തന്നെ ഇത്രയും ഈ കഴിഞ്ഞ ആറ് വർഷത്തോളം കൂടിക്കിടന്ന മാലിന്യങ്ങൾ ഞങ്ങൾ കോർപ്പറേഷൻ്റെ സഹായത്തോടു കൂടി പുറത്തു വിടുകയാണ് ചെയ്തിരുന്നത് ചെയ്യുന്നത്. അല്ലാതെ
നിലവിൽ പ്ലാന്റ് അവിടെ പ്രവർത്തിക്കുന്നില്ല അല്ലേ?
പ്ലാന്റ് പ്രവർത്തനരഹിതമായിരുന്നു. അത് ആദ്യം ഒരു ചെറിയ തകരാറാണ് ഉണ്ടായിരുന്നത്. അത് ആ സമയത്ത് സമയബന്ധിതമായിട്ട് അവ പരിഹരിക്കാൻ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നവർ പ്രവൃത്തി ചെയ്യാതിരുന്നതിൻ്റെ കാരണം കൊണ്ടാണ് അത് പ്രവർത്തിക്കാതെ പോയത്.
ഇപ്പൊ ഇപ്പൊ അത് എത്ര കാലമായിട്ട് പ്ലാന്റ് പ്രവർത്തിക്കുന്നില്ല മാം?
ആറ് വർഷമായിട്ട് പ്ലാന്റ് പ്രവർത്തിക്കുന്നില്ല.
ഇപ്പൊ ഈ ആറ് വർഷമായിട്ട് ഈ വെള്ളമൊക്കെ എങ്ങോട്ടാണ് പോകുന്നത് മാം?
കൊറോണ അതായത് അതായത് കോവിഡ് കോവിഡ് കാലം തൊട്ട് ഈ പ്ലാന്റ് പ്രവർത്തിക്കുന്നില്ല.
ഈ ഈ വെള്ളം, ബാക്കി മലിനജലം, ഈ പറയുന്ന കഴുകുന്ന വെള്ളവും ഒക്കെ എങ്ങോട്ടാണ് പോകുന്നത് മാം?
നമുക്കവിടെ ഒരു പിറ്റുണ്ടല്ലോ, ആ പിറ്റിലോട്ടാണ് വിടുന്നത്.
ആ അത് അത് കഴിഞ്ഞതിന് ശേഷം എങ്ങോട്ട് പോകും ആ വെള്ളം?
അല്ല അല്ല ഇത് നമുക്കിപ്പം മഴവെള്ളമല്ലാതെ കൂടുതൽ മലിനജലം ഇവിടെ വരുന്നില്ല.
അതെ, ഒരു ലക്ഷത്തി വൺ പോയിന്റ് സിക്സ് ലാക്ക് ലിറ്ററോളം വെള്ളം അവിടെ നിന്ന് പുറത്ത് പോകുന്നുണ്ടെന്നാണ് ഈ പഠന റിപ്പോർട്ടിൽ പറയുന്നത്.
അതായത് എല്ലാ മിക്ക ഇല്ല ഇല്ല അത് അടിസ്ഥാനരഹിതമാണ്. എന്തെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മിക്കവാറും മിക്കവാറും എല്ലാ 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 കൂടുകളും ഇപ്പോൾ ഓപ്പൺ എൻക്ലോഷറാണ്.
അല്ല, സി ടി സി ടിയുടെ പഠന റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് കണ്ടിരുന്നോ മാഡം? കണ്ടിരുന്നോ?
ഓപ്പൺ എൻക്ലോഷർ ആകുമ്പോഴത്തേക്കും ഇത്രത്തോളം മലിനജലം അവിടെ വരുന്നില്ല.
അല്ല, ഈ സി ടിയുടെ പഠന റിപ്പോർട്ട് കണ്ടിരുന്നോ മാഡം?
ഈ കുറച്ച് ആ
അല്ല, ആ റിപ്പോർട്ട് കണ്ടിരുന്നോ?
അതെ അതെ മണ്ണ് നമുക്ക് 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 പിറ്റുണ്ട്, നമുക്കവിടെ പിറ്റുണ്ട് ഓൾറെഡി മണ്ണിൽ അതിനകത്ത് തന്നെ വിടുകയാണ്.
ആ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? പക്ഷേ ഈ ഈ സീവേജ് പ്ലാന്റ് ഇല്ലാതെ പിറ്റുണ്ടായിട്ട് കാര്യമില്ലല്ലോ.
അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഇപ്പം പ്ലാന്റ് ഇപ്പം പ്രവർത്തനരഹിതമാണെങ്കിലും നമ്മൾ അതുകൊണ്ട് ആ ഒരു തകരാറ് പരിഹരിക്കാൻ വേണ്ട മുൻകാലങ്ങളിലുള്ള മുൻ മുൻ ഡയറക്ടർ അതിന് വേണ്ടിയിട്ട് പറയുമ്പോൾ ഞാനിപ്പോൾ കുറച്ച് കാലമേ ആയുള്ളൂ ചാർജ് എടുത്തിട്ട്, ശരിക്കും ഞാൻ അഡീഷണൽ ചാർജാണ്.
അല്ല, നമുക്ക് എന്തായാലും ഇത് അടിയന്തരമായി ഇത് പരിഹരിക്കേണ്ടതല്ലേ മാം?
എന്നിട്ട് കൂടി ഇത് ഇതിൻ്റെ ഗൗരവം ഗൗരവം കണക്കിലെടുത്ത് ഞാനത് ചെയ്യുന്നുണ്ട്.
കാരണം ഇപ്പോൾ ഒരു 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 വന്യജീവിയുടെ ശരീരത്തിൽ നിന്ന്
അത് പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാന ലക്ഷ്യം. എത്രയും പെട്ടെന്ന് ഈ സീവേജ് പ്ലാന്റ് പ്രവർത്തനക്ഷമമാകുമ്പോഴത്തേക്കും ഒരു തുള്ളി വെള്ളം പോലും പുറത്തു പോകാത്ത രീതിയിലാണ്.
ആ ഇല്ല, ഇത് ഇത് അതിനകത്ത് എന്താണ് ഒരു തടസ്സമുള്ളത് മാം?
ഇപ്പം മഴവെള്ളം
ഇപ്പം ഒരു സീവേജ് പ്ലാന്റ് ഇപ്പം പ്രവർത്തനക്ഷമ
ഒരു ഒരു തടസ്സവുമില്ല, ഒരു തടസ്സവുമില്ല. അത് പ്രവർത്തനക്ഷമമാക്കാൻ വേണ്ടി ഇനി വളരെ ദിവസങ്ങൾ മാത്രമേ വേണ്ടി വരികയുള്ളൂ. അത് ഒരു തടസ്സവുമില്ല.
ഈ ആറ് വർഷം ആറ് വർഷം എടുത്തു എന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന കാര്യമല്ലേ?
ആറ് വർഷം എടുത്ത ആറ് വർഷം എടുത്തു എന്ന് ഞാൻ പറയുമ്പോഴും ആറ് വർഷം അത് പ്രവർത്തനക്ഷമമാക്കാൻ വേണ്ടി നടപടികൾ സ്വീകരിച്ചിട്ടില്ലായിരുന്നു.
ആ അതെ, അത് അത്
ഇപ്പം നടപടി സ്വീകരിച്ചിട്ട് ചുരുങ്ങിയ കാലമേ ആയിട്ടുള്ളൂ.
അത് ആരുടെ ഭാഗത്തു നിന്നാണ് വീഴ്ച വന്നത് മാം?
അപ്പോൾ എനിക്ക് അതിപ്പോൾ ആ അതിപ്പം എൻ്റെ ഭാഗത്തുനിന്നല്ല എന്ന് മാത്രമേ എനിക്ക് സ്ട്രെസ് ചെയ്ത് പറയാൻ പറ്റുള്ളൂ. കാര്യം ഞാൻ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് വളരെ കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ.
മാം, ഈ വിവരം കോർപ്പറേഷനെയൊക്കെ ധരിപ്പിച്ചിരുന്നില്ലേ ഈ പ്ലാന്റ് ഉണ്ടായിരുന്നില്ല?
അന്ന് മുതൽ ആ ആ എല്ലാ എല്ലായിടത്തും എല്ലായിടത്തും ധരിപ്പിച്ചിരുന്നു. നമ്മളത് പ്രവർത്തിക്കാൻ പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടികളും എടുത്തു കഴിഞ്ഞു.
Okay, thank you thank you Manjula ma'am.
അപ്പോൾ ഇത് അവ അന്ത്യ അന്ത്യഘട്ടത്തിലാണ്. അത് എത്രയും പെട്ടെന്ന് അത് പരിഹരിക്കും. ഒരു തരത്തിലുള്ള പ്രശ്നവും ഞങ്ങളുടെ വകുപ്പിൽ നിന്നുണ്ടാവില്ല.
അതെ, വേ വളരെ ഉടൻ വേണ്ട കാര്യമാണ്. മാത്രമല്ല ഇത് എന്തുകൊണ്ട് പ്രവർത്തിച്ചില്ല എന്നുള്ള കാര്യത്തിന് ഉത്തരവാദികളായവരെ അവർ ഉത്തരം നൽകുകയും വേണം.
ആ അതന്നെ അതന്നെ
കാര്യം ഇത് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയിരുന്നെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ വുഹാനിലൊക്കെ സംഭവിച്ചത് നമുക്കറിയാവുന്നതല്ലേ, മൃഗജന്യ രോഗങ്ങൾക്ക് സാധ്യതയുണ്ടല്ലോ.
ആ ഇല്ല ഇല്ല ഞങ്ങളുടെ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു വീഴ്ച ഉണ്ടാകാതിരിക്കാൻ അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച് തന്നെ ചെയ്യും.
ശ്രദ്ധിക്കും. Okay,
ഇനിയുള്ള സമയ സമയത്തും അങ്ങനെ തന്നെ ചെയ്യും എന്നുള്ളത് ഉറപ്പ് തരാം.
thank you thank you Manjula ma'am. എന്തായാലും ആ വാർത്തയോട് അനുകൂലമായി പ്രതികരിക്കുകയാണ്, ആ വാർത്ത നിഷേധിക്കുകയല്ല, അത് അംഗീകരിക്കുന്നു. ശരിയാണ്, നമ്മുടെ ഈ വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് പ്രവർത്തിക്കുന്നില്ല, സീവേജ് പ്ലാന്റ് അവിടെ പ്രവർത്തിക്കാതിരുന്നിട്ട് ആറ് വർഷമായി എന്നാണ് മാഡം പറയുന്നത്. മാഡം ചാർജ് എടുത്തതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ വേഗത്തിലാക്കിയതെന്നും മാഡം പറയുന്നു. മഞ്ജുള മാമാണ് നമുക്കൊപ്പം ചേർന്നത്, മൃഗശാല ഡയറക്ടർ.